Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കൊളസ്ട്രോൾ രോഗികൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. കൊളസ്ട്രോൾ രോഗികൾക്ക് മരുന്നൊന്നും കഴിക്കാതെ നമ്മുടെ ഭക്ഷണത്തിൽ ചില വസ്തുക്കൾ മാത്രം ഉൾപ്പെടുത്തി ചില വസ്തുക്കളെ ഒഴിവാക്കി എങ്ങനെ അത് മാറ്റിയെടുക്കാമെന്നാണ് പറയുന്നത്. മൂന്ന് വസ്തുക്കളാണ്. അത് കൃത്യമായിട്ട് നല്ലൊരളവിൽ തന്നെ ദിവസവും കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ ക്രമാതീതമായിട്ട് കുറയുന്നത് കാണാം. കൊളസ്ട്രോൾ രോഗികൾ എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. എന്നിട്ട് ഈ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. ഒന്ന് ക്യാരറ്റ്, ക്യാരറ്റ് അതുപോലെ വെണ്ട, മറ്റൊന്ന് ചീര. ഇവ മൂന്ന് വസ്തുക്കളും നന്നായി ഉൾപ്പെടുത്തുക. ഇതിൽ നന്നായി ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിലൂടെ നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോൾ ലെവൽ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും അലിയിച്ച് കളയാനും കൊളസ്ട്രോൾ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാനൊക്കെ ഈ മൂന്ന് വസ്തുക്കൾ നന്നായി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ഒഴിവാക്കാൻ പറഞ്ഞ വസ്തുക്കളൊക്കെ ഒഴിവാക്കി പൂർണ്ണമായിട്ടൊരു രീതിയിലേക്ക് അല്പം ചോറും അതിനോട് കൂടെ ഇത്തരം വസ്തുക്കൾ ധാരാളമായി കഴിക്കുകയും ചെയ്താൽ ഒരു മൂന്നോ നാലോ നേരം ദിവസവും കഴിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടിത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.